ചാലിശ്ശേരി ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ വിഷു ചന്ത തുടങ്ങി. ചാലിശ്ശേരി ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീയുടെ ആഭിമുഖ്യത്തിൽ വിഷു വിപണന ചന്ത ആരംഭിച്ചു. ചാലിശ്ശേരി മെയിൻ റോഡ് സെന്ററിലുള്ള കടവാരത്ത് ഷോപ്പിംഗ് സെന്ററിൽ ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിജേഷ് കുട്ടൻ വിഷു ചന്തയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ക്ഷേമകാര്യ സ്ഥിരം സമിതി ചെയർപേഴ്സൺ നിഷ അജിത് കുമാർ അധ്യക്ഷത വഹിച്ചു. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഹുസൈൻ പുളയഞ്ഞാലിൽ, ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർപേഴ്സൺ ആനി വിനു, പഞ്ചായത്ത് അംഗം സജിത ഉണ്ണികൃഷ്ണൻ, കുടുംബശ്രീ സി ഡി എസ് ചെയർപേഴ്സൺ ലതാ സൽഗുണൻ, പഞ്ചായത്ത് കോർഡിനേറ്റർ പ്രദീപ് ചെറുവാശ്ശേരി, കുടുംബശ്രീ അംഗങ്ങൾ, നാട്ടുകാർ തുടങ്ങിയവർ പങ്കെടുത്തു. പഞ്ചായത്ത് പ്രസിഡന്റ് വിജേഷ് കുട്ടനും കുടുംബശ്രീ സി ഡി എസ് ചെയർപേഴ്സൺ ലതാ സൽഗുണനും ചേർന്ന് കടവാരത്ത് ഷോപ്പിംഗ് കോംപ്ലക്സ് ഉടമ രാമചന്ദ്രൻ കടവാരത്തിന് നൽകി നിർവഹിച്ചു. ചക്കവറവ്, ചിപ്സ്, കൊള്ളിവറവ്, അരീരം, അവിൽ വിളയിച്ചത്, ഉണ്ണിയപ്പം, മിക്സ്ചർ, കൊക്കുവട, ചമ്മന്തിപ്പൊടി, വിവിധതരം അച്ചാറുകൾ, മുളകുപൊടി, മല്ലിപ്പൊടി, സാമ്പാർ പൊടി, പച്ചക്കറികൾ, സോപ്പ്, ഫിനോയിൽ, കട്ട്ലേറ്റ്, പരിപ്പ് വട, പായസം എന്നിവ വിഷു വിപണിയിൽ ലഭ്യമാണ്. നാളെ വിഷുചന്ത സമാപിക്കും.